പേര് സജിത്ത് എന്നാണ്, കേരളത്തിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ഒരു വൺ ഇയർ ബിഫോർ, ഒരു വർഷം മുന്നെയാണ് ഞാൻ ബോല ഹോസ്പിറ്റലിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ ലാസ്റ്റ് നവംബറിൽ ഞാൻ ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും പിന്നെ ഒരു മൂന്ന് മാസത്തെ ബ്രേക്കിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഇന്നലെ ഞാൻ ഓപ്പറേഷൻ നടത്തുകയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ means thirteenth February I get operated. അപ്പോൾ on the on the very next day, അതായത് തൊട്ടടുത്ത ദിവസം മുതൽ ഏഹ്, എന്നെ അവർ നി- നിൽക്കാൻ വേണ്ടിയിട്ട് ഏബിളാക്കി. നേരത്തെ എൻ്റെ ബോഡിയുടെ ഫുൾ വെയിറ്റ് ലെഫ്റ്റ് ലെഗിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ബോത്ത് ലെഗിലേക്ക് ഈക്വലി ഷെയർ ചെയ്യുന്നതായിട്ട് I clearly feels that. അപ്പോൾ ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും എനിക്ക് നേരത്തെ നടന്നതിനേക്കാൾ നല്ല രീതിയിൽ നടക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ Bola hospital, Suresh Bola sir, all team members of the hospital and my colleagues, friends, relatives, I thanks to all of them. Okay.
പ്രിയപ്പെട്ടവരെ, എൻ്റെ സുഹൃത്താണ് സജിത്ത്. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. സജിത്ത് പറഞ്ഞ പോലെ ഒരു വർഷം മുമ്പേ ഏഹ്, വർഷങ്ങളായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് പോളിയോ ബാധിച്ച് നടക്കാൻ വലത് കാലിന് വലിയ ക്ഷീണം അനുഭവിക്കും. വലത് കൈ കൊണ്ട് മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സജിത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒന്ന് രണ്ട് കാലിലും ശരിക്കും നടക്കണമെന്ന് ആഗ്രഹമുള്ള സജിത്ത് ഏഹ്, കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ഏതാണ് പോളിയോട്ടിക് ആയിട്ട് ബാധിച്ചവരെ സർജറി ചെയ്ത് മാറ്റുന്നതെന്ന് കരുതിയിട്ട് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് ബോല ഹോസ്പിറ്റൽ കുരുക്ഷേത്ര ഹരിയാനയാണ്. വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങൾ വരികയും കഴിഞ്ഞ നവംബറിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ വന്ന് എല്ലാ പ്രീ ടെസ്റ്റിംഗ് ചെയ്തതിന് ശേഷം തിരിച്ചു പോവുകയും അതിനുശേഷം വളരെ കോൺഫിഡൻറ്റോടുകൂടി തിരിച്ചിവിടെ വരികയും ഇവിടെ ഒരുപാട് രോഗികൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന രോഗികളെ കാണുകയും അവരിലെല്ലാം കിട്ടിയിരിക്കുന്ന കോൺഫിഡൻസും ഡോക്ടർ സുരേഷ് ബോല സാർ നൽകിയ ഏഹ്, അനു എല്ലാ വിശദീകരണങ്ങളും കൊണ്ട് ഞങ്ങൾ ഇന്നലെ സർജറിക്ക് വിധേയമായി. പതിമൂന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇന്ന് ഫോർട്ടീൻ ഫെബ്രുവരിയിലെ രാവിലെ ഇരുപത്തിനാല് മണിക്കൂർ ശേഷം അദ്ദേഹത്തെ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽപ്പിക്കുകയും നടക്കാൻ ഏഹ്, പാകത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു അനുഭവമായിട്ടാണ് നമുക്കിത് കാണുന്നത്. ഇനി മൂന്ന് മാസത്തോളം ഇവിടെ ചികിത്സ നടത്തി ഫിസിയോതെറാപ്പിയൊക്കെ നടത്തിയതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായി ഏഹ്, ആരോഗ്യത്തോടുകൂടി രണ്ട് കാലിലും നന്നായി നടക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. Thank you Doctor Suresh Bola and Doctor Bola hospital team. Thank you very much.